കുറച്ചു നാളുകൾക്ക് മുമ്പാണ് ഗായകൻ കെ ജി ജയൻ വിട പറഞ്ഞത്. സംഗീത ലോകത്ത് മറക്കാനാകാത്ത സംഭാവനകൾ നൽകി മറഞ്ഞ അദ്ദേഹത്തിന്റെ വേർപാടിൽ വിങ്ങിപ്പൊട്ടിയ മകൻ manoj k jayanനെയും കുടുംബത്തെയും മലയാളി പ്രേക്ഷകർ ഏറെ വേദനയോടെയാണ് കണ്ടത്. അച്ഛന്റെ ഓർമ്മകളെ വീണ്ടും ഓർത്തുകൊണ്ട് manoj k jayan കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധേയമായിരിക്കുകയാണ്. അച്ഛന്റെ വേർപാടിനു ശേഷം താൻ തിരിച്ചറിഞ്ഞ ശൂന്യതയെക്കുറിച്ചാണ് നടന്റെ പോസ്റ്റ്. ഇതിനിടെ അച്ഛന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ഓടിയെത്തിയ നടന്റെ ജീവിത പങ്കാളി ആശയുടെ വികാരനിർഭരമായ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ആശയ്ക്കെതിരെ പരിഹാസ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇതിനെതിരെയും manoj k jayan ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ആശ തന്റെ അച്ഛന് മകളായിരുന്നു എന്നും ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ പരിഹാസത്തോടെ കാണുന്നുവെന്നത് വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം കുറിച്ചു. ആശയ്ക്കുണ്ടായ നഷ്ടം തിരിച്ചറിയുന്നത് ആശ മാത്രമാണ്. ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ് അവളുടെ വേദനയെയും അതിന്റെ ഗൗരവത്തെയും അവഗണിക്കുന്നത്. തന്റെ ഭാര്യ സഹനശീലയാണെന്നും കരുണാപൂർവമായ സ്നേഹമാണ് നൽകിയിരുന്നതെന്നും manoj k jayan കുടുംബ ചിത്രങ്ങൾക്കൊപ്പം കുറിച്ചു. ആശയുടെ വരവാണ് എൻ്റെ ജീവിതത്തിന് പുതിയ അർത്ഥങ്ങൾ ഉണ്ടാക്കിയതെന്ന് നിസ്സംശയം പറയാം. വേണ്ടതറിഞ്ഞ് പ്രവർത്തിക്കാനും വേണ്ടാത്തതിനെ നിസ്സാരമായി തള്ളിക്കളയാനും അവൾക്കുള്ള ശേഷി എന്നെ അതിശയിപ്പിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലെ തന്നെ ബന്ധുക്കളുമായി ഇടപഴകാനോ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാനോ സമയക്കുറവ് കൊണ്ട് കഴിയാതിരുന്ന എൻ്റെ പരിമിതിയെ മറികടന്നതും അവളാണ്. ഞാൻ ചെയ്യേണ്ടത് അതിൻ്റെ കുറവുകളെല്ലാം തീർത്ത് എനിക്ക് വേണ്ടി ഫോണിലൂടെയും നേരിട്ടും അവൾ ഓരോരുത്തർക്കും അർഹിക്കുന്ന സ്ഥാനവും സ്നേഹവും പകർന്ന് ഇന്നും ഇടപെടുന്നുണ്ട്. അച്ഛനോട് എനിക്ക് പ്രകടിപ്പിക്കാനോ പറയുവാനോ കഴിയാതിരുന്ന സ്നേഹം കുടിശ്ശിക തീർത്ത് എനിക്ക് വേണ്ടി പകർന്നു കൊടുത്തത് ആശയാണ്. പതിനഞ്ച് വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട ആശയ്ക്ക് എൻ്റെ അച്ഛൻ അതിലേറെയായിരുന്നു. അവളുടെ കളിതമാശകളും പരിചരണവും സ്നേഹപൂർണമായ ശാസനകളുമാണ് അച്ഛൻ്റെ ആരോഗ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാരണം. അതൊരിക്കലും ഏതാനും വാക്കുകൾ കൊണ്ട് ഫലിപ്പിക്കാനാവുന്നതല്ല. എന്തിലും പരിഹാസവും പുച്ഛവും കാണുന്ന, എന്തിനേയും വിമർശിക്കുന്ന മനസ്സുള്ള ആളുകളോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം കുറിക്കുന്നു. അച്ഛന് അവൾ മരുമകളല്ല, സ്വന്തം മകൾ തന്നെയാണ്. ഒരു മകളുടെ അച്ഛനോടുള്ള ഗാഢമായ സ്നേഹത്തെ പോലും ചിലർ എങ്ങനെ പരിഹാസത്തോടെ കാണുന്നുവെന്നത് വിഷമമുണ്ടാക്കിയെന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു.